അഞ്ചു വർഷം മുൻപ് പോയ ഇരട്ട സഹോദരൻ പ്രതീക്ഷിക്കാതെ കയറി വന്നതിന്റെ ഞെട്ടലിൽ നടി ഗായത്രി. പിന്നെ കരച്ചിലായി. നാടുവിട്ടൊന്നും പോയതല്ല, പഠിക്കാനും ജോലിക്കുമായാണ്. വർഷം അഞ്ചായെന്നു മാത്രം. അഞ്ചു വർഷത്തിനു ശേഷം ഇരട്ട സഹോദരൻ ഗൗതം അശോക് സർപ്രൈസായി വീട്ടിലെത്തിയതിന്റെ സന്തോഷം പങ്കുവച്ച് നടി ഗായത്രി അശോക്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് ഗായത്രി വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഗൗതമിനെ കണ്ട് ഗായത്രിയും അമ്മയും അത്ഭുതപ്പെടുന്നതും സന്തോഷക്കണ്ണീരോടെ ചേർത്ത് പിടിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനിലാണ് ഗൗതം ജോലി ചെയ്യുന്നത്. ഈ ദിവസത്തിനായി താൻ കാത്തിരിക്കുകയായിരുന്നുവെന്നും സഹോദരൻ തിരിച്ചുവന്ന നിമിഷം ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമാണെന്നും ഗായത്രി വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. എന്റെ എക്കാലത്തെയും ആഗ്രഹം. ഈ ദിവസത്തിനായി ഞങ്ങൾ അഞ്ചു വർഷമായി കാത്തിരിക്കുകയായിരുന്നു. അത് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമായി മാറി. എന്റെ സഹോദരന്റെ അപ്രതീക്ഷിത സന്ദർശനത്തിന് പകരമായി ജീവിതത്തിൽ മറ്റൊന്നുമില്ല. നീ ഇപ്പോഴും ഞങ്ങളുടെ അടുത്തെത്തിച്ചേർന്നുവെന്ന് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല അപ്പൂസേ. നീ എന്റെ എല്ലാമെല്ലാമാണ്. എന്റെ പ്രിയ സുഹൃത്താണ്. ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, ഗായത്രി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ടെലിവിഷൻ സീരിയൽ താരം ബിന്ദു പങ്കജാണ് ഗായത്രിയുടെയും ഗൗതമിന്റെയും അമ്മ. ചെന്നൈയിൽ ഗ്രാഫിക് ഡിസൈനറായിരുന്നു ഗായത്രി. അവിടെ ജോലി ചെയ്യുന്നതിനിടയിലാണ് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.